ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മുമ്മേനെ കോടതി വിചാരണ ചെയ്യുവാണ്. ചെയ്യണ സമയത്ത് അമ്മുമ്മയാണെങ്കിൽ അറിയാതെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അമ്മുമ്മയുടെ വായിന്ന് പല സത്യങ്ങളും പോലീസുകാരെ അറിയണ്ട്. ഓൾറെഡി അത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കേസായ കാര്യം കൂടിയിട്ടാണ്. അതായത് നമ്മുടെ ഭാനുമതിയുടെ അച്ഛൻ മരിക്കാനുള്ള കാരണം, അതായത് പ്രകാശിന്റെ അച്ഛൻ മരിക്കാനുള്ള കാരണമൊക്കെ പോലീസ് പോലീസ് കണ്ടുപിടിക്കാൻ പോകുക കേട്ടോ. അവരായിട്ട് തന്നെയാണ് പോലീസിന്റെ മുമ്പിലേക്ക് ആ ഒരു കാര്യം വെച്ചത്. കോടതിയുടെ മുമ്പിലേക്ക് അവരായിട്ട് തന്നെയാണ് ആ ഒരു കാര്യം എറിഞ്ഞു കൊടുത്തത്. അത് കിരണിനും കല്യാണിക്കും വലിയൊരു കക്ഷിത്തുമ്പാവാണ്. കാരണം വെച്ചാൽ ഈ ഒരു കാരണം മാത്രം മതി അമ്മുമ്മേനെ ജയിലിൽ കിടത്താൻ വേണ്ടി. കാരണം അവരൊരുപാട് ചെയ്തതല്ലേ. ഈ ദീപേനെയും ലക്ഷ്മീനെയും ക്രൂരതകൾ ഒരുപാട് ചെയ്തു. അത് മാത്രം പോരായിട്ട് പ്രകാശിന്റെ അച്ഛന്റെ മരണത്തിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ അമ്മുമ്മ എന്തായാലും പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവരുടെ വായിൽ നിന്ന് ആ ഒരു ചെറിയൊരു തെറ്റ് ശരിക്കും പറഞ്ഞാൽ വലിയൊരു തെറ്റാവാൻ പോവാണ്. അങ്ങനെ അമ്മുമ്മേനെ കുറിച്ചുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് അമ്മുമ്മയുടെ പേരിൽ ഇങ്ങനെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പ്രകാശ് ചെറുപ്പത്തിലായിരിക്കെ തന്നെ നമ്മൾ അമ്മുമ്മയുടെ പേരിൽ ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പോലീസ് മനസ്സിലാക്കാണ്. തമിഴ്നാട്ടിൽ ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഇവരുടെ പുറകിലുണ്ടെന്നും അപ്പൊ ഇവര് മോശപ്പെട്ട സ്ത്രീയാണ്, ഇവര് രണ്ട് മരുമക്കളും മോശപ്പെട്ട മരുമക്കളാണ്, അവരങ്ങനെയാണ്, രണ്ടിന്റെ സ്വഭാവം നല്ലതല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി നേരെ തിരിച്ചാണ് വരാൻ പോണത്. കോടതി പറയും നിങ്ങളുടെ മരുമക്കളല്ല, നിങ്ങളാണ് ആദ്യം നന്നാവേണ്ടത്. അമ്മയുടെ മുഖത്ത് നോക്കി പറയും. എന്തായാലും അമ്മുമ്മ ശരിക്കും അനുഭവിക്കാൻ പോവാ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവരെ കോടതി കയറ്റിയത്, അവരുടെ വായുന്ന സംഭവങ്ങളൊക്കെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ അവര് കുറെ സത്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും പ്രകാശനും എല്ലാരും ഞെട്ടിപ്പോകണം. അയ്യോ ഇവരുടെ കുടുംബചരിത്രം ഫുള്ളും ഇങ്ങനെയാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. കാരണം അവരുടെ അച്ഛനപ്പൂപ്പന്മാരായിട്ടേ ഇങ്ങനത്തെ സ്വഭാവക്കാരാണല്ലോ എന്ന് ആലോചിച്ചിട്ട് കിരണിനും കല്യാണിക്കൊക്കെ അത്ഭുതം തോന്നുവാണ്. അപ്പൊ ദീപ പറയും, വെറുതെ അല്ല അവരിത്ര ഒരു മുഷട്ട സ്ത്രീയായി പോയത്, അവരിങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് വന്നവരല്ലേ, പിന്നെ അവരുടെ സ്വഭാവം എങ്ങനെ നന്നാവും എന്നൊക്കെ ദീപ പറഞ്ഞ് കളിയാക്കുകയും ചെയ്യും കേട്ടോ. നമ്മുടെ അമ്മൂമ്മേനെ. അമ്മൂമ്മക്കാണെങ്കിൽ തല ഉയർത്തി നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. പ്രകാശം പറഞ്ഞ അമ്മക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു, ചോദ്യം ചോദിക്കേണ്ട മാത്രം ആൻസർ പറഞ്ഞാൽ പോരെ, എന്തിനാണ് പഴയ പുരാണം ഫുള്ളായിട്ട് പറയാൻ നിന്നെന്ന് ചോദിച്ചിട്ട് പ്രകാശം വേറെയും വഴക്ക് പറയും കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.